ഹലോ ഗായ്സ്,
അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് ഓക്കെ.
സ്വാഗതം.
അപ്പം ഇന്ന് നമ്മൾ ഈ ആഴ്ചത്തെ ചലഞ്ചിങ് വീഡിയോ ചെയ്യുവാണ്. അപ്പോൾ നമ്മളെല്ലാവരും ഇരിപ്പുണ്ട്, നമ്മൾ മൂന്ന് നാല് അഞ്ച് പേര് ഇരിപ്പുണ്ട്. അപ്പോൾ ഇന്നത്തെ ചലഞ്ച് എന്ന് പറഞ്ഞാൽ നാളെ പറ, എനിക്ക് കറക്റ്റ് പറയാൻ അറിയത്തില്ല. എന്നാ പറഞ്ഞോ.
അതായത് നമ്മളിപ്പം ഇതിപ്പോ എല്ലാരും ചെയ്യുന്ന തന്നെ ഒരു ആ, എന്നാ ടാസ്ക് പോലത്തെ ചലഞ്ച് തന്നെയാണ്. അതായത് നമ്മളിപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും, അതിനത് എന്നാ വിരുദ്ധമായ ഉത്തരം പറയണം. അതാണ് നമ്മളെ ഇന്നത്തെ ചലഞ്ച്. അപ്പോൾ ഇന്ന് നമ്മളെല്ലാരും കളിക്കുന്നുണ്ടല്ലേ?
എല്ലാവരും കളിക്കുന്നു.
അപ്പോൾ ആദ്യം ആരാ?
ആദ്യം ആദ്യം എന്ന് വെച്ചാൽ നമ്മൾ അഞ്ച് പേരുണ്ട്. അപ്പം അഞ്ച് പേരുള്ളപ്പം രണ്ട് ടീം വെച്ചല്ലേ പറ്റത്തുള്ളൂ. അപ്പോൾ ഒരാൾക്ക് രണ്ട് ടീമിൽ നിന്ന് ആദ്യം കളിച്ച് റൗണ്ട് ജയിക്കുന്നവർ നെക്സ്റ്റ് റൗണ്ടിലോട്ട് പോകും. അപ്പോൾ ആ നെക്സ്റ്റ് റൗണ്ടിലുള്ളവരായിട്ട് ആ ആദ്യം ഒഴിവാക്കിപ്പെട്ട ആൾ മത്സരിക്കും. അപ്പം ഫസ്റ്റ് റൗണ്ടിനകത്ത് ഒരാൾ ഔട്ടാവും. മീൻസ് മീൻസ് ഔട്ടല്ല, ഒരാൾക്ക് പങ്കെടുക്കാൻ പറ്റത്തില്ല, അയാൾ ഡയറക്റ്റ് ഫൈനലിലോട്ട് പോകും. ഫൈനലിലോട്ടല്ല, സെക്കൻഡ് സെക്കൻഡ് റൗണ്ടിലോട്ട് പോകും.
സെക്കൻഡ് റൗണ്ടിലോട്ട് പോകും.
അപ്പം ടൈമുണ്ട്, ഒരു മിനിറ്റ് ടൈം വെക്കാം. ഒരു മിനിറ്റിൽ പിടിച്ചു നിൽക്കുന്നവർക്ക് ജയിക്കും, ഒരു മിനിറ്റ്. അപ്പം നമുക്ക് എങ്ങനെയാണെന്ന് അറിയത്തില്ല, നമ്മൾ ഇതുവരെ ഒന്നും ട്രെയിനിങ്ങും പ്രാക്ടീസും ഒന്നും എടുത്തിട്ടില്ല, ചുമ്മാ രസം. എല്ലാവരും ഒത്തിരി കളിച്ചിട്ടുള്ള സാധനമാണ്. നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്.
കണ്ടോ, പൂജാന്റെ നോക്കി മനസ്സിരുന്ന് പറഞ്ഞോണ്ടിരിക്കുക.
അതെ, ആലോചിച്ചോണ്ടിരിക്കുകയായിരുന്നു എന്നാ പറയണമെന്ന്.
എന്നൊക്കെ ഞാൻ പറയണത്.
ഞാനില്ലെന്ന് ഈ പിള്ളേരോട് പറഞ്ഞതാ.
അതെന്നെ ഓമനമ്മ, അത് സാരമൊന്നുമില്ല. ഓമനമ്മയ്ക്ക് ഇങ്ങനെ പെട്ടെന്ന് പറയാൻ ഇച്ചിരി പാടാന്ന് ഓമനമ്മ പറഞ്ഞിട്ടിരിക്കുക. സാരില്ലല്ലേ, ഒരു ചാലഞ്ച് അല്ലേ?
അമ്മ വിളിക്കാം, അമ്മ വിളിക്കാം.
ധ്വനിമോൾ എല്ലാവരും അഞ്ച് പേരും പേര് എഴുതിയിട്ടുണ്ട് കേട്ടോ. പൂജ ചേച്ചി, ധ്വനി, ജെറിൻ, മാളു, ഓമനാമ.
ഓമനമ്മ
അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾ മിക്സ് ചെയ്ത് ഇട്ടിട്ട് സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്തിട്ടാണ് നമ്മൾ നറുക്കെടുക്കുന്നത്.
മടക്കണ്ടേ?
അപ്പോൾ ആ നറുക്കെടുക്കുന്ന ആദ്യത്തെ നാല് നറുക്കിന് അവരൊരു ടീമാവും. ഓക്കെ, അങ്ങനെ നമുക്ക് സെറ്റ് ചെയ്തിരിക്കുന്നത്. മിക്സ് ചെയ്ത് ആദ്യം നാലെണ്ണം എടുക്കും. നാലെണ്ണത്തിൽ ഒരെണ്ണം മിച്ചം വരുമല്ലോ, ആ മിച്ചം വരുന്ന ആൾ സെക്കൻഡ് റൗണ്ടിലോട്ട് പോകും. അപ്പോൾ ഓമനാ കൊണ്ട് എടുപ്പിക്കുകയാണേ. ഓമനാമ എടുത്തോ.
ഓരോന്നോരോന്ന്
ഒന്ന്, ആ രണ്ട്, മൂന്ന്, നാല്.
രണ്ട്, മൂന്ന്, നാല്.
ഈ നാല് പേര് ഫസ്റ്റ് റൗണ്ടിലോട്ട് സെലക്ട് ആയേ.
വണ്ടി വണ്ടി.
ഇയാൾ ഈ ഈ ആള് ഫൈനലിലോട്ട് സെലക്ട് ആയി. ഇത് മാറ്റി വെക്കാം. അപ്പോൾ ഓക്കെ, ഫസ്റ്റത്തെ ആളെ തുറക്കുവാണേ. ആദ്യത്തെ ആള് ഓ ഞാൻ തന്നെ ഫസ്റ്റ് റൗണ്ട്.
ജെറിൻ ചേട്ടായി.
ഒന്ന് നിൽക്ക്.
ഓക്കെ,
ഇനി ഇത് ഞാൻ സെലക്ട് ചെയ്ത് ഇത് എൻ്റെ ടീം. ഇനി ഞാനായിട്ട് മത്സരിക്കുന്ന ആളെയാണ് രണ്ടാമത്.
എടുക്കുന്നു.
ഓക്കെ, ആ
ആ ഓക്കെ. ആ ഞാൻ
ധോനി. അപ്പം ധോനി ജെറിനും ഓക്കെ ഒരു ടീമായി. ആ
എന്തിനാണോ
പേടിയാ.
ഓക്കെ,
മാറിയിരിക്കുന്നത്?
എനിക്ക് തോന്നുന്നത് അച്ചമ്മ അച്ചമ്മ അച്ചമ്മ
ഇത് ഓമനാമ. അപ്പം ഇത് ഓമനാമ സെക്കൻഡ് ടീമും.
ഓ, എനിക്ക് മേല.
ഇനി ഓമനാമയുടെ മത്സരിക്കുന്ന ആള്
പൂജ പൂജ.
അമ്മായിമ്മ വരെ.
ഞാൻ മാറി വിചാരിച്ചാൽ മാളൊരു ശരിയാകത്തില്ല.
അപ്പോൾ മാള് ഡയറക്റ്റ് സെക്കൻഡ് റൗണ്ടിലോട്ട് പോയി. ഓക്കെ, അപ്പോൾ ഓമനാമയും
പക്ഷെ ഞങ്ങൾക്ക് തമ്മിലാവുമ്പോ എന്താ പറയണ്ടെന്ന് അറിയത്തില്ല.
ആ പറ്റത്തില്ല, അത് ഒന്നേ പറ.
എന്ത്?
ടൈമർ വെക്കണ്ടേ? ടൈമർ.
ഓമനാമയും പൂജച്ചേച്ചി ഞാനും ധ്വനി. അപ്പം നമ്മുടെ ടൈം നേരത്തെ പറഞ്ഞ പോലെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ടൈമിൽ പിടിച്ചു നിൽക്കുന്ന പിടിച്ചു നിൽക്കുന്ന ആൾ ജയിക്കും.
ഞാൻ ചെറുതായിട്ട്
ഓക്കെ, അപ്പം അങ്ങോട്ട് നിങ്ങൾ തമ്മിൽ ഡിസൈഡ് ചെയ്താൽ മതി ആരാ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. തുടങ്ങുന്ന സ്റ്റാർട്ടിങ് എന്തായാലും രണ്ടും സെയിം ആണ്.
അതപ്പോ നിങ്ങളുടെ ഇട്ടാ പോരെ?
ഓക്കെ, ക്വസ്റ്റ്യൻ ചോദിക്കുന്ന അല്ല, ഉത്തരം പറയുന്ന ആൾ ഒരു മിനിറ്റ് വരെ പിടിച്ചു നിൽക്കുകയാണെങ്കിൽ ഉത്തരം പറയുന്ന ആൾ ജയിക്കും, അങ്ങനെയല്ലേ?
അല്ലേ? ആരാ ചോദിക്കുന്ന വെച്ചാ ഇട്ടാ പോരെ?
ചോദ്യം ചോദിക്കുന്ന ആൾ അതിൻ്റെ ഇടയ്ക്ക് അവരെ തോപ്പിക്കുകയാണെങ്കിൽ അവർ ജയിക്കും, അങ്ങനെയാണ്. ഓക്കെ,
അല്ല, അവര് രണ്ടുപേരും മാറി മാറി ചോദിക്കുന്നില്ലേ? ഓ അച്ഛമ്മ,
അല്ല, കണ്ടി
അല്ലല്ല
അങ്ങനെയല്ല അങ്ങനെയല്ല,
കണ്ടിന്യൂ ആയിട്ട് അങ്ങ് പറഞ്ഞാ പോരെ?
മാറാ. ആ കണ്ടിന്യൂ ആയിട്ട് പറയാം.
ഒരാൾ ഒരാൾ തന്നെ ചോദിക്കണം ക്വസ്റ്റ്യൻ.
ആ ഇല്ല,
പിന്നെ അടുത്ത ആൾ ക്വസ്റ്റ്യൻ ഇങ്ങോട്ട് ചോദിക്കണം.
അല്ലല്ല, ആന്റി തന്നെ. ഇപ്പൊ ആന്റിയാന്ന് വെച്ചോ,
ആ
പൂജ ചേച്ചി എന്നാ ചെയ്യണമെന്നറിയോ?
ആന്റി തന്നെ.
എന്നാ ഉത്തരം ജയിക്കാൻ നോക്കണം, തെറ്റിക്കാൻ നോക്കണം,
ആ ഓക്കെ.
അപ്പൊ അതിനനുസരിച്ച് മാക്സിമം ക്വസ്റ്റ്യൻ സ്പീഡ് സ്പീഡ് ചോദിച്ചോണ്ടിരിക്കണം.
കറക്റ്റ് പറയാൻ നോക്കണം. ആ അപ്പം ഓമനാമ എന്നാ ചെയ്യുന്നറിയോ? അത് എഴുതിക്കണം.
അതിനനുസരിച്ച് വിരുദ്ധമായ ഉത്തരം പറഞ്ഞുകൊണ്ടിരിക്കണം.
അപ്പോൾ ഓമനാമ ഒരു മിനിറ്റിന് മേളിൽ പോവാണെങ്കിൽ ഓമനാമ ജയിക്കും.
അമ്മ മനസ്സിൽ ശോഭ വേണ്ടായിരുന്നു.
ആ
എന്റെ പൊന്നെ, ഈ പിള്ളേരോട് ഞാൻ പറഞ്ഞതാ ഞാനില്ലെന്ന്.
അപ്പൊ ഓക്കെ, ഞാനും ധോനിയും എന്നാ ഓമനാമയും പൂജച്ചേച്ചി.
ഇവരാദ്യം ചെയ്യട്ടെ.
അപ്പൊ ആദ്യം ആദ്യം ആരൊക്കെയാ മത്സരിക്കുന്നത്?
ഇവര് രണ്ടുപേരും ചെയ്യട്ടെ.
അല്ലല്ല, ഇല്ല,
ആ
ഇല്ല ഇല്ല ഇല്ല, ഇവര് രണ്ടുപേരും ചെയ്യട്ടെ.
ഇല്ല, ഫയല് നോക്ക്, നിങ്ങൾ അങ്ങ്
വേണ്ട വേണ്ട വേണ്ട, ആദ്യം മതി നീ.
ആ അല്ല അല്ല
മത്സരിച്ചാ മതി.
ഓക്കെ ഓക്കെ, ഞാനും ധോനി. ഇപ്പൊ എന്നാലും എന്നാ സെയിം അല്ലേ?
ആ
അതെ, എടി ഇത് മത്സരം കിട്ടാനല്ലോ.
ഓക്കെ, ഞാനും ധോനി. ഓക്കെ, റെഡി, വൺ ടു. ആരാ ചോദ്യം ചോദിക്കുന്നത്?
എന്നാ, ഞാൻ ചോദിച്ചോളാം.
ഞാൻ ചോദിക്കാം, അതോ നീ ചോദിക്കും? നീ ചോദിച്ചു.
ആ ഉം.
ഓക്കെ ശരി. ടു ത്രീ.
പേരെന്നാ?
ആണ്ട ബൾബ് തൂങ്ങി കിടക്കുന്നു.
ബൾബ് തൂങ്ങി കിടന്നിട്ട്
ആണ്ട തേങ്ങ.
തേങ്ങ വന്നിട്ട്
ആണ്ട പോസ്റ്റ് കാക്ക.
കാക്ക വന്നിട്ട്
ആണ്ട ആഞ്ഞിലിമരം.
ആലിന്റെ മരം എന്തിന്?
ആണ്ട ഇതെന്നതാ?
ആ അതെന്തിനാ?
ആണ്ട കാല് ചൊറിയുന്നു.
ചോന്നിട്ട് മരുന്നേക്കാൻ മതിയായിരുന്നോ?
ഓ കൊതുക്.
കൊതുക് കൊതുക് എന്നാ ചെയ്ത്?
ആ ആണ്ടെ പോസ്റ്റലല്ലേ ഇരിക്കുന്നേ?
പോസ്റ്റർ ചിലപ്പോ വേറെന്തേലും ഇരിക്കാം. ആ ആ,
ആ ഹോസ്റ്റലിൽ വരുമ്പോ വേറെന്തേലും ഇരിക്കാതെ.
സമയം എത്ര? ഇരുപത്. ആ ഇരുപത് മിനിറ്റ് കൂടെ എനിക്ക് ഉണ്ടായിരുന്നുള്ളൂ. ഇരുപത് മിനിറ്റ് പിടിച്ചത്. ആ അപ്പോൾ ഓക്കെ.
സെക്കൻഡ്.
അപ്പം ഇതിനകത്ത് ഇവിടെ ഔട്ടായി, ധോനി ഔട്ടായി.
ധനിയോട്ടെ ചേട്ടൻ
അപ്പൊ ഞാൻ സെക്കൻഡ് റൗണ്ടിലോട്ട് പോയി. ഇനി അടുത്ത ഫസ്റ്റ് റൗണ്ട് എന്ന് പറഞ്ഞാൽ പൂജച്ചേച്ചി ഓമനാമയാണ്.
അവനമ്മ തമ്മില.
ഓക്കെ, അടുത്ത ഓമനാമയും പൂജച്ചേച്ചി.
പൂജ ചേച്ചി.
അപ്പൊ ആരാ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്?
ഞാൻ ചോദിക്കാം.
അമ്മ ചോദിക്കട്ടെ.
ഓമനാമ ചോദിക്കും, പൂച്ചേച്ചി ആൻസർ പറയും. ഇതിന്റെ റഫറി മാളുവാണേ. അപ്പം ഓമനാമ പൂച്ചേച്ചി റെഡി, സ്റ്റാർട്ട്. ഓക്കെ.
പേരെന്നാ?
കാക്ക പറക്കുന്നു.
കാക്ക പറഞ്ഞിട്ട്
തിരുവാതിരയ്ക്ക് പോണം.
തിരുവാതിരയ്ക്ക് പോയിട്ട്
പള്ളിപ്പെരുന്നാളിന് പോയിട്ട് ബലൂൺ വാങ്ങിക്കണം.
ബലൂൺ വാങ്ങിച്ചിട്ട്
ചേച്ചിയുടെ വരെ പോണം.
ആ അല്ലേ പറയുന്നത്?
ഉത്തരല്ലേ പറയുന്നേ?
ആണോ?
അല്ല,
ആ ബലൂൺ മേടിച്ചിട്ട് ചേച്ചിയുടെ അവിടെ വരെ പോകണം.
ഉം, ആ, ഇല്ല, പോ
ആ തോറ്റ്, ഓ ചേച്ചി തോറ്റ്, ഓമനാമ ജയിച്ച്. ഓക്കെ, അപ്പോൾ ആ ഓമനാമ സെക്കൻഡ് റൗണ്ടിലോട്ട് കയറി.
ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ആൾക്കാ കുറച്ചും കൂടെ ഈസി.
ഓക്കെ, ഇനി മാളു, ഓമനാമ,
അടുത്ത അമ്മ ആൻസർ ഉറപ്പിച്ചു.
അല്ലേ
ഞാൻ. അപ്പോൾ അടുത്ത റൗണ്ടിൽ ഞാൻ കയറി. ഓമനാമ നോട്ടം കണ്ടില്ല, കഥകളിക്കാർ നോക്കുന്നത്. ഓമനാമ, ഞാൻ കയറി. മാളു പിന്നെ ഓൾറെഡി സെക്കൻഡ് റൗണ്ടിലോട്ട് കയറി. അപ്പോൾ ഇനി മാളു ആരായിട്ട് മത്സരിക്കണമെന്ന് നമ്മൾ എന്നാ കോയിൻ ഇട്ട് തീരുമാനിക്കും. അപ്പം നീ കോയിൻ ഇട്ടു. അപ്പം ഓമനാമ ഹെഡ് വേണോ ടെയിൽ വേണോ എന്ന് പറഞ്ഞാൽ മതി. നമ്പർ വേണോ അശോക് വേണോ എന്ന് പറഞ്ഞാൽ മതി. ഓക്കെ, പറ
ഉം, നമ്പര്.
നമ്പർ നോക്ക്,
നമ്പർ.
നമ്പർ. അപ്പം ഓമനാമ ഫൈനലിലോട്ട് കയറി. അപ്പം ഞാനും മാളും തമ്മിൽ മത്സരം.
ആ, ഓക്കെ ഓക്കെ.
ഓക്കെ, ഇത് ആര് ക്വസ്റ്റ്യൻ ചോദിക്കും, ആര് ആൻസർ പറയും.
ആരാ ആൻസർ പറ?
അപ്പം അതിന് ടെയിലിടാം. ഇപ്പം കറക്റ്റ് ആൻസർ പറയുന്നവർ ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. അശോക്, ഇപ്പം അശോക് നീ പറയാ, അല്ല നമ്പർ വരുവാണെങ്കിൽ നിനക്ക് ക്വസ്റ്റ്യൻ ചോദിക്കാം. ഓക്കെ, ആ ഇട്ടോ,
ഹെഡ് ആൻഡ് അശോകനും
ആ പറഞ്ഞോ.
ഞാൻ ഹെഡ്.
ഹെഡ്. അപ്പം ഹെഡ് ആണെങ്കിൽ നീ ക്വസ്റ്റ്യൻ ചോദിക്കും, ടെയിലാണെങ്കിൽ ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കും.
ആ
ഞാൻ ചോദിച്ചു ചോദിക്കും. ഓക്കെ, അപ്പം ഞാനും മാളും
ശരിയെന്നാ.
മാളും അത് പറഞ്ഞൊപ്പിക്കും.
ആ അതെ അതെ, ഇപ്പൊ ഇപ്പൊ ആദ്യം റൗണ്ടിൽ പൊട്ടുന്നതാണ്.
രണ്ടുപേരും കൂടെ എടുക്കണ്ടേ?
അപ്പം ഞാനും മാളും മത്സരം തുടങ്ങുവാണ്. അപ്പം ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കും, മാളു ആൻസർ പറയും. അപ്പം മാളു ഒരു മിനിറ്റ് പിടിച്ച് നിൽക്കുകയാണെങ്കിൽ മാളു ജയിക്കും. അതിന് മുമ്പ് മാള് ഫെയിൽ ആവുകയാണെങ്കിൽ ഞാൻ ജയിക്കും. അപ്പം ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ആൻസർ പറയുകയാണെങ്കിൽ ഞാൻ തോറ്റു പോകും. ഓക്കെ, അപ്പം ടൈം സ്റ്റാർട്ട് now. ഏ തുടങ്ങുവാണേ. ഓക്കെ, മാളു ആ ഓടിൻ്റെ പുറത്തൊരു അതന്നെ അടിയായിരിക്കുന്നത് ഒന്ന് നോക്കിയേ.
കസേര ചുമ്മാ ഇരിക്കുവാണ് ഇവിടെ.
എടി ആഞ്ഞിലിക്കവള നിന്നിട്ടുണ്ടോ?
ഇത് സണ്ണിപ്പപ്പ അവിടെ.
ചക്കപ്പുഴുക്ക് നിന്നു, സൂപ്പറാ.
സണ്ണിപ്പ എന്നെ ഒന്നെ വിളിക്കാഞ്ഞേ?
നമ്മൾ ഈ കപ്പയ്ക്കകത്ത് മീൻചാറ് ഒഴിച്ചിട്ടുണ്ടല്ലോ, ഇങ്ങനെ കുഴച്ച് തിന്നണം, എന്നാ സൂപ്പറാ. നീ തിന്നിട്ടുണ്ടോ?
അയ്യോ ലിസിയമ്മ ദേ അവിടെ നിക്കുന്നു, ചുമ്മാ നിക്കുവാണോ ആവോ?
നമ്മളാ ഏറ്റുമാനുള്ള മറ്റേ ബാർബിക്യൂ റെസ്റ്റോറൻ്റ് അല്ലേ, അവിടുത്തെ ബാർബിക്യൂ ഉണ്ടല്ലോ, ഇടില്ല സാധന.
ദേ മാ ദേ മാത്തുച്ചേട്ടൻ, ദേ മാത്തുച്ചേട്ടൻ നിക്കുവാ.
ഏ ഇടില്ല സാധനം എന്ന് പറഞ്ഞാൽ ഞാൻ ഇന്ന് പോയി നീ എൻ്റെ കൂടെ വരുന്നു മേടിച്ചു തരാം. ഏ
ഇതേണ്ട പപ്പ എന്നെ വിളിക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
ആ ജയ്മോൻ നേരത്തെ എന്നെ വിളിച്ചായിരുന്നു. വിളി കേക്ക്.
അയ്യോ ഇതേണ്ട ജോയിച്ചേട്ടൻ നിക്കുന്ന. ജോയിച്ചേട്ടാ എന്നാ ഉണ്ട്?
മലയാള പരീക്ഷയ്ക്ക് നീ എപ്പോഴാണ് ഇന്ന് പോണേ?
ഇതേ ടാപ്പ് നിക്കുന്നു കേട്ടോ.
എടി മാളു, അമ്മു ഇന്നലെ വിളിച്ചായിരുന്നു നിന്നെ.
അയ്യോ ഇത് ആഞ്ഞിലിക്കല്ലേ ഈ മരം? അത് ആഞ്ഞിലിക്കായോ?
ആ എടി ആഞ്ഞിലിക്കാൻ മരം തിന്നണം, എന്നാ സൂപ്പറാന്നറിയോ? അതേ കാക്ക പോണു, കാക്ക അതേ.
ആഞ്ഞിരിക്കാൻ മരമോ?
ഇതല്ലേ ബെല്ലല്ലേ ഇവിടെ നിക്കുന്നേ?
ആ എടി ഇതുണ്ട്, എടി സമയം നോക്കിയോ, എന്റെ വാച്ച് ഉണ്ട്, പുതിയ വാച്ച് നോക്കിയേ.
ഇതേ താണ്ട തന്നെ തൂങ്ങി കിടക്കുന്നേ.
ഏ എടി അത് ഇതാ മറ്റേ നമ്മുടെ ആഞ്ഞിലിക്കവള, നിനക്ക് വേണോ?
ഇതോ ഇന്നല്ലേ ചെറുചേട്ടാണ് പിടിച്ചിട്ട് കലക്കിയത്.
ആ ഓക്കെ, സമയം പെട്ടെന്ന് പോകുന്നുണ്ടല്ലോ.
ഇത് ഈ സ്പിരിറ്റ് കളിച്ചാ നമുക്ക് തോന്നത്തില്ല.
ആ ആ മാള് ജയിച്ചു കേട്ടോ. അപ്പൊ മാളു ഫൈനലിൽ കയറി. ഇനി മാളു ഓമനാമയുടെ മത്സരം. ഓക്കെ, അപ്പം സെക്കൻഡ് റൗണ്ടിൽ ഞാൻ തോറ്റു, ഞാൻ പരാജിതനായി. അപ്പം ഇനി മാളു ഓമനാമയും കൂടെയാണ് ഫൈനൽ മത്സരം. അപ്പം ഫൈനൽ മത്സരമാണ് വിജയനെ തീരുമാനിക്കുന്നത്. അപ്പം നമുക്ക് ടോസ് ഇടാം. ആര് ക്വസ്റ്റ്യൻ ചോദിക്കുന്നു, ആര് ആൻസർ പറയുന്നു. ഓക്കെ, എന്തേ ടോസ്? ഓക്കെ, ചുമ്മാ മേലോട്ട് ഇട്ടാ മതി.
സൂപ്പറായിട്ട്.
ആ ആ ഓക്കെ, ആരാ പറയുന്നേ?
ആ, ഓക്കെ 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 ഓക്കെ.
ആരാ? ആ അച്ഛൻ പറ.
ഓനോ ഓനമ്മ.
ആ
ഉം, അക്കം.
അക്കോ
നമ്പർ.
ആ നമ്പർ.
നമ്പർ നമ്പർ ആ ഓക്കെ ആ ഓക്കെ നമ്പർ
ആ ഓക്കെ ഓക്കെ.
മലയാളം മ- മലയാളം മീഡിയം പഠിക്കണമായിരുന്നു.
നമ്പർ. അപ്പം ഓമനാമയ്ക്ക് ചോദ്യം ചോദിക്കാം, നിനക്ക് ആൻസർ പറയാം.
ഉം ഞാൻ ഉത്തരം പറയാം. ഞാൻ വീണ്ടും ഉത്തരം തന്നെ പറയും.
അതെ, ഓക്കെ.
അക്കം എന്ന് പറഞ്ഞാൽ അയ്യോ ഇല്ലേ, ശരിയല്ലേ?
ആ, അത് ശരിയാ.
ആ ശരി ശരി ശരി, ഓക്കെ ഓക്കെ.
ഉം, ഉം.
ആ ആ
തല വാല് ഹെഡ് ആൻഡ് ടൈൽ.
ഉം.
സ്റ്റാർട്ട്.
ഓക്കെ.
പേരെന്തോ?
ഇതെന്നെ ബക്കറ്റ് ചുമ്മാ ഇരിക്കുവാന്ന് തോന്നുന്നല്ലേ?
മാളുവിനെ കഴിച്ചേ?
പപ്പ വിളിക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
ഇന്നലെ എവിടെ പോയേ?
ഇത് അതെന്നാ സാധനം?
മാളുവിൻ്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
ഇത് ലിസിമ്മ ചുമ്മാ നിക്കുവാന്ന് തോന്നുന്നു.
ഉം, പിന്നെ അയ്യോ സോറി, മാളു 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 ഉണ്ണി ഉടനെ വരുമോ?
പോയില്ലേ?
ഇത് കാക്ക നിക്കുവാ കേട്ടോ. അയ്യോ,
കാക്ക എവിടെ നിൽക്കട്ടെ?
ഇത് ബാബുച്ചൻ വരുവാന്നുണ്ടെന്ന് തോന്നുന്നു.
ബാബുച്ചൻ വന്നാൽ എന്നെ എടുക്കാനാ?
ഇതന്നെ ഇത് ഫാനിന് ഓണാക്കാതിരിക്കുന്നേ.
വാന ഓണാക്കുന്നില്ല.
ആ അതേ ഏതാണ്ട് കാക്ക പറക്കുവാ.
കാക്ക പറക്കട്ടെ.
വിട്ടു.
ഇതേതാണ്ട് ആഞ്ഞിലി ആഞ്ഞിലി മരം.
അഞ്ചിൽ മരം ഉണ്ടെങ്കിൽ മാളുവിനെന്നാ?
ഇതേ സണ്ണിപ്പപ്പ എന്നെ വിളിച്ചോ?
ഇല്ല, ലിസി വിളിച്ചായിരുന്നു.
അമ്മേ ഞാൻ വരുവാണ് ഞാനേ.
അല്ല, നിങ്ങളാ വീട്ടിൽ വിളിച്ചായിരുന്നു.
ഒയ്യോ, നിജ എന്നെ വിളിച്ചായിരുന്നെന്ന് തോന്നുന്നു.
ഓ, നിജ വിളിച്ചല്ലേ? അതെന്തിനാ?
ആ അതേണ്ട ഇതാണ്ട് കാക്ക പുറത്ത് നിക്കുവാ അങ്ങോട്ട്.
എപ്പോഴാ പള്ളി പോണ്ടേ?
ആണ്ടെ ഇതാണ്ട് ഉം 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 ഉം.
ആ, ബൈ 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 ബൈ.
ഓ വാള് പോയി, വാള് പോയി, വാള് പോയിട്ട് കറക്റ്റ് ഒരു ഒരു ഒരു
ഓ
ഒരു സെക്കൻഡ്,
മിനിറ്റ് വെച്ച് ഒരു സെക്കൻഡ് വ്യത്യാസത്തില്
ഒരു സെക്കൻഡ്.
മാളു മുമ്പേ കളിച്ചില്ലേ അന്നേരത്തേക്കേ?
ഓമനാമ ജയിച്ച്.
അവനാ ജയിക്കാനെന്നല്ല,
ഇല്ല, എനിക്കൊന്നും
ഓമന
നമുക്ക് അമ്മനാമ്മക്ക് എല്ലാവരും തിരിച്ചൊന്ന് കൊടുത്താലോ?
ഇല്ല ഇല്ല, ഞാൻ ചമ്മി പോവും.
ക്വസ്റ്റ്യൻ
അതെ,
ക്വസ്റ്റ്യൻ
ക്വസ്റ്റ്യൻ എളുപ്പാ.
കുറച്ചും കൂടെ നമുക്ക്.
ഈസിയാണ്. അപ്പൊ ഓമനാമ ജയിച്ച്.
എളുപ്പമല്ലേ? അപ്പൊ ദൈവം കണ്ടു, ആ കൊച്ചും കൊടുത്താ മതിയെന്ന്.
ആ അതെ അതെ. അപ്പൊ ഓമനാമ വിജയ്. അപ്പം മാള് പറഞ്ഞ പോലെ മാള് ചുമ്മാ ഓമനാമയുടെ ക്വസ്റ്റ്യൻ ചോദിച്ചു നോക്കേ.
ക്വസ്റ്റ്യൻ ചോദിച്ചാലോ?
അപ്പൊ ഓമനാമയുടെ വീക്ക് പോയിന്റ് ഇതും അറിയാലോ.
അല്ല, ഇനിയിപ്പോ മത്സരം അല്ലെന്ന് അറിയുമ്പോ
അല്ല മത്സരമല്ല,
ഇനി മത്സരമല്ല.
അമ്മ അമ്മ ചിലപ്പോ അത് തെറ്റിക്കും.
ആ ആ
അയ്യോ, മത്സരമാണെന്ന് വിചാരിച്ചു. നമുക്ക് നോക്കാം.
അല്ല മത്സരമാണ്, മത്സരം കേട്ടോ. അപ്പൊ ഇനി ഈ മത്സരം ജയിക്കുന്നവർ ഈ ഫൈനലിലോട്ട് പോകും.
ശരി ശരി. ഉം.
ഓക്കെ,
അത് ചുമ്മാ
ടൈമർ വേണ്ടേ?
ചുമ്മാ ചുമ്മാ. ഓക്കെ, ആ ടൈമർ വേണ്ട.
ടൈമർ വേണ്ടേ?
ആ ടൈമർ വെച്ചോ. ഓക്കെ.
എല്ലാവരും മത്സരല്ലേ?
ഓക്കെ,
അപ്പൊ എല്ലാവരും പറയുമായിരിക്കും മാളു ആൻസർ പറഞ്ഞുകൊണ്ടായിരിക്കും എന്ന് പറയും. അപ്പൊ നമ്മൾ തിരിച്ചു ചോദിച്ചു നോക്കാം. ഇത് ഓൾറെഡി ഓമനാമ വിജയ് ആണ് കേട്ടോ.
അതെ, അത് ഞങ്ങൾ സമ്മതിച്ചു.
ആ ഇത് ട്രയൽ അടിച്ചു നോക്കാം.
അല്ല, അങ്ങനല്ല, ചുമ്മാ കുറച്ച് രസമുണ്ട്.
ആ ആ ഓക്കെ.
സ്റ്റാർട്ട്.
ഓമനമ്മ ഇതിനെ പൊട്ടാണോ നെറ്റിയിരിക്കുന്നത്?
അല്ല, ചന്ദനം.
So simple.
So simple.
അയ്യോ,
ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായില്ലേ? ഓമനാമയുടെ നല്ല ഭാഗ്യമുള്ളതുകൊണ്ട് ഓമനാമയ്ക്ക് ആദ്യം ക്വസ്റ്റ്യൻ ചോദിക്കാൻ വേണ്ടി തിരിച്ച് ഫസ്റ്റ് ക്വസ്റ്റ്യൻ തന്നെ ഓമനാമ തോറ്റുപോയി.
അതെ,
ഓമനാമ നാളെ പോയി അമ്പലത്തിൽ പോയി തിരി കത്തിക്കും, മെഴുകുതിരി കത്തിക്കും. അപ്പൊ നമ്മളെ ശരിക്കുള്ള വിജയ് ഓമനാമയാണ്.
അതെ,
അപ്പം ഓമനാമയാണ് ഇന്നത്തെ വിജയ്. ഓക്കെ, നീ കരയുന്നുണ്ടോ?
നിന്റെ കരച്ചിലായിട്ട് ഇപ്പൊ എല്ലാവർക്കും.
നിന്റെ കരച്ചിലില്ലെങ്കിൽ ഇപ്പൊ ഒരു കംപ്ലീറ്റ് അല്ല വീഡിയോ.
വീഡിയോ.
ഇനി ഞാൻ കരയത്തില്ലെന്ന് പറയണേ.
വേണ്ട.
ഇപ്പൊ കരപ്പിക്കാം തോറ്റു പോയെന്ന് പറഞ്ഞാൽ മതി.
അപ്പം ധോനി ഫസ്റ്റ് റൗണ്ടിൽ പോയി. അപ്പം ഫസ്റ്റ് ഓമനാമ, സെക്കൻഡ് മാളു, തേർഡ് ഞാൻ, ഫോർത്ത് അല്ല ഫോർത്തും ഇതും അല്ല ഫോർത്തില്ല, ഫസ്റ്റ് തേർഡ് അങ്ങനെ.
ഓർത്തൊന്നുമില്ല, ഓർത്തൊന്നുമില്ല, ഞാൻ പോയി.
അപ്പോൾ ഓമനാമയാണ് നമ്മുടെ വിജയ്.
വിജയ്
അപ്പം ഓമനാമ ഓമനാമയ്ക്ക് തന്നെ ആ അതെ അതിപ്പോൾ കണ്ടല്ലോ.
എന്നോട് ചോദ്യം ചോദിക്കുവാണെങ്കിൽ ഞാൻ പോയത് തന്നെ, കേട്ടില്ലേ?
അതാ പറഞ്ഞ, അതെ ഓമനാമയുടെ ഭാഗ്യം കൊണ്ട് മാത്രം അതുകൊണ്ട് രക്ഷപ്പെട്ടു.
പിന്നെ ദൈവം എനിക്കൊരു തന്നു. അതെ,
പക്ഷെ ജയിച്ചു. അങ്ങനെ ഭാഗ്യമല്ലല്ലോ, ഫസ്റ്റ് ജയിക്കുക എന്നുള്ളതാണ്.
അത് എനിക്കറിയാം.
അപ്പം ഇന്നത്തെ ഈ ആഴ്ചത്തെ ചലഞ്ചിങ് വീഡിയോ കഴിഞ്ഞ്. അപ്പം ഇഷ്ടപ്പെടുവാണെങ്കിൽ
ഇതെല്ലാരും തന്നെ കുറെ പേര് ചെയ്- ചെയ്തിട്ടുള്ളതൊക്കെയാണ്.
ഒത്തിരി പേര് ചെയ്താ കേട്ടോ.
പക്ഷെ എന്നാലും നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും വേറെ അല്ലേ.
അത്രയും പെർഫെക്ഷൻ വന്നില്ല. ആ, നമുക്കത്രയും ഒരു സുഖം ഉണ്ടായി.
ആ
ഞാനാണെ ഇല്ല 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 എന്ന് പറഞ്ഞതാ.
ആ അതെ, ഒരു ഓമനാമ ഇല്ല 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 എന്ന് പറഞ്ഞ. അപ്പം അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം.
ടാറ്റ.
ഓക്കെ, ടാറ്റാ.